Hey guys, welcome back to my channel. So നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഫൗണ്ടേഷനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എക്സാക്റ്റ് ആയിട്ട് നമ്മുടെ സെയിം സ്കിൻ ടോണിൽ ഓൺലൈനായിട്ട് എങ്ങനെ ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാം, അത് മാത്രമല്ല നമ്മൾക്ക് മാച്ചിങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഏതൊക്കെയാണ്, ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലിട്ട് കിടക്കാം പെട്ടെന്ന് തന്നെ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ആയി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് എക്സാക്റ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ടോണിന് മാച്ച് ആവുന്ന ഫൗണ്ടേഷൻ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് വേണ്ടതെന്നു വെച്ചാൽ നമ്മുടെ സ്കിൻ ടോൺ ഏത് ഏത് അണ്ടർ ടോണിലാണ് വരുന്നത് എന്നുള്ളൊരു ധാരണ നമുക്ക് വേണം. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടോൺ ഏതാണെന്ന് അറിയണം എന്നുള്ളതല്ല, എന്ന് വെച്ചാൽ ഷെയ്ഡ് ഏതാണെന്ന് അറിയണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്കിന്ന് ലൈറ്റ് ആണോ, മീഡിയം ആണോ, ഡസ്കി ആണോ, ആ ഒരു ധാരണയെങ്കിലും നമുക്ക് വേണം. അങ്ങനെ അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോ അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് ഈ ഒരു ഫൗണ്ടേഷൻ ഡോട്ട് കോം എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ ഒരു വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട്
ഈ ഒരു ഫൗണ്ടേഷൻ ഡോട്ട് കോം എന്നൊരു വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജ് കാണാൻ പറ്റും. അതിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏത് ബ്രാൻഡിൻ്റെ ഫൗണ്ടേഷനാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ഞാൻ അന്ന് വെച്ചാൽ നമ്മൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ഫൗണ്ടേഷനാണ് നമുക്ക് അറിയാവുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മെബിലീൻ്റെ എടുത്തു. മെബിലീൻ്റെ ഷെയ്ഡ് എനിക്കറിയാം. എൻ്റെ മെബിലീൻ്റെ ഷെയ്ഡിൽ നമ്മൾ സെക്കൻഡിൽ സ്റ്റെപ്പ് ടൂവിൽ വന്നിട്ട് നമ്മൾ ഫൗണ്ടേഷനാണോ കൺസീലറാണോ എന്താണെന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മെബിലീൻ്റെ ഫൗണ്ടേഷൻ എന്ന് നോക്കുമ്പോൾ മെബിലിൻ്റെ ഫൗണ്ടേഷൻസ് ഒക്കെ ഇവിടെ കാണും. അതിൽ ഡിസ്കണ്ടിന്യൂ കണ്ടിന്യൂഡ് എന്ന് കണ്ടാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഏതാണോ നമുക്കറിയാവുന്നത് അത് നോക്കുക. എൻ്റെ കയ്യിലുള്ളത് ഫിറ്റ്മിയാണ്. അപ്പം ഞാൻ ഫിറ്റ്മിയാണ് ഇവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഫിറ്റ്മീന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫൗണ്ടേഷൻ ടൈപ്പ് ചെയ്ത് വന്നില്ലെങ്കിൽ ആ ഏതാണോ നമ്മുടെ കയ്യിലിരിക്കുന്നത് അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഫിറ്റ്മിയുടെ ബോട്ടിൽ കണ്ടാൽ അറിയാലോ. അപ്പോൾ ആ ഒരു Fit Me hydrate plus smooth foundation ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിൽ ഏത് ഷെയ്ഡാണ് എൻ്റെ കയ്യിൽ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ന്യൂഡ് ബീജാണ്, വൺ ട്വൻറ്റി ഫൈവ് ആണ് എൻ്റെ ഷെയ്ഡുള്ളത്. അപ്പോൾ ഇതിൽ കണ്ടിന്യൂ എനിവേ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. കണ്ടിന്യൂ എനിവേ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് വേറെ ബ്രാൻഡ്സിലുള്ള ആ ഒരു സിമിലർ ഷെയ്ഡായിട്ടുള്ള ഫൗണ്ടേഷൻസ് ആണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രാൻഡിൽ ഈ കാണുന്ന ബ്രാൻഡ്സിലൊക്കെ ഈ എൻ്റെ ഫിറ്റ്മീൻ്റെ ഷെയ്ഡുള്ള ഫൗണ്ടേഷൻസ് ആയിരിക്കും ഇത്. നമ്മൾക്ക് ഇതിലേത് വേണേലും പർച്ചേസ് ചെയ്താൽ എക്സാക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ് കിട്ടും. ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്, കൂടുതൽ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ് ആണ് ഉള്ളത്. അപ്പം നമുക്ക് ഈ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിൽ നിന്നൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ സോർട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ഏത് ബ്രാൻഡിൻ്റെ ഫൗണ്ടേഷൻ്റെ ഷെയ്ഡാണ് നമുക്ക് അറിയേണ്ടത്, ആ ബ്രാൻഡ് ഇതിലുണ്ടോ എന്ന് നോക്കാം. അപ്പം നമുക്ക് ലോറിയലിൽ നമുക്ക് തൽക്കാലം നോക്കാം. അപ്പം ലോറിയലിൽ എൻ്റെ ഫിറ്റ്മി ന്യൂഡ് ബീച്ച് എന്ന് പറഞ്ഞ ഷെയ്ഡിൽ സിമിലർ ആയിട്ടുള്ള ഏതെങ്കിലും ഷെയ്ഡ് വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ലോറിയലും ഷുഗറും ഇത് രണ്ടെണ്ണം ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഷുഗറിൽ വരുന്നതും ലോറിയലിൽ വരുന്നതുമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഈ കാണുന്നത്.
അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു വഴി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് fine Nykaa found foundation shade finder എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ നൈക്കയുടെ തന്നെ വരും. അപ്പോൾ അതിൽ നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദേ ഇതുപോലെ കാണാൻ പറ്റും.
നൈക്ക നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ ടേക്ക് ക്വിസ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ് കാണുന്നത്. അതിലേക്ക് നമുക്ക് കുറേ മോഡൽസിൻ്റെ ഫോട്ടോസ് ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതിൽ നമുക്ക് സിമിലർ ആയിട്ടുള്ള സ്കിൻ ടോണുള്ള മോഡൽ ഏതാണെന്ന് നോക്കണം. ഫേസിൻ്റെ ഷേപ്പോ അത് മാത്രമല്ല ഫേസിൻ്റെ സിമിലാരിറ്റി ഒന്നുമല്ല ഇവിടെ നോക്കേണ്ടത്. നമ്മളുടെ ഏകദേശം വരുന്ന സ്കിൻ ടോൺ എങ്ങനത്തെയാണോ നമ്മൾക്ക് മാച്ചിങ് ആയിട്ട് തോന്നുന്നത് ആ ഒരു സ്കിൻ ടോണുള്ള മോഡലാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സോ എനിക്ക് ഏകദേശം ദേ ഈ ഒരു മോഡലിൻ്റെ സ്കിൻ ടോണായിട്ട് മാച്ചിങ് തോന്നി. അപ്പം ഞാനത് സെലക്ട് ചെയ്തപ്പോൾ അതിൽ തന്ന് ഫൗണ്ടേഷൻ്റെ ഫോർമുലയാണ് ചോദിച്ചിരിക്കുന്നത്. ലിക്വിഡ് വേണോ, മോസ് വേണോ, സ്റ്റിക്ക് വേണോ, പൗഡർ വേണോ എന്ന്. അപ്പോൾ എനി കൊടുത്താൽ നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ കവറേജ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഷീർ കവറേജ് വേണോ, മീഡിയം വേണോ, ഫുൾ വേണോ. അപ്പോൾ ഞാൻ എനിയാണ് കൊടുത്തത്. അപ്പോൾ എല്ലാ ടൈപ്പിലുള്ളതും വരും. അപ്പോൾ എൻ്റെ ആ ഒരു സെയിം സ്കിൻ ടോൺ ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ ടൈപ്പ് മാറ്റ് ഫിനിഷ് വരുന്നതായാലും ഡ്യൂയി ഫിനിഷ് വരുന്നതായാലും എല്ലാ ടൈപ്പുള്ള എൻ്റെ സിമിലർ സ്കിൻ ടോണിൻ്റെ ഫൗണ്ടേഷൻ ആണ് കേട്ടോ ഇത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് വഴിയിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് പക്ഷെ അതിന് നമുക്കൊരു ഐഡിയ വേണം, നമ്മുടെ ടോൺ ഏതാന്ന് ഐഡിയ വേണം. നമ്മൾ ഫൗണ്ടേഷൻ ഡോട്ട് കോമിലാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഫൗണ്ടേഷൻ ഉണ്ടായിരിക്കണം, ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ ഫൗണ്ടേഷൻ നമ്മുടെ സിമിലർ ആയിട്ടുള്ള ഷെയ്ഡെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിലൂടെ സെർച്ച് ചെയ്താൽ വേറെ ബ്രാൻഡ്സിന്റെയും ആ ഒരു എക്സാക്ട് ഷെയ്ഡ് നമുക്ക് കിട്ടുള്ളൂ. നൈക്കയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ടോൺ ഏതാന്നുള്ളൊരു ഐഡിയ വേണം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഏത് ടൈപ്പ് ഫൗണ്ടേഷൻ ആണ് വേണ്ടതെന്നൊരു ഐഡിയ എങ്കിലും വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നൈക്കയിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു രണ്ട് വഴിയിലൂടെ നമുക്ക് ഓൺലൈനായിട്ട് ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ ഷോപ്പിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ എക്സാക്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ് ഫൗണ്ടേഷൻ നമുക്ക് ചൂസ് ചെയ്യാമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരിക്കലും സ്വാച്ച് ചെയ്യുമ്പോൾ ഫൗണ്ടേഷൻ ഒരിക്കലും നിങ്ങൾ കയ്യിൻ്റെ പുറകെ വെച്ച് സ്വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ മാച്ചിങ് ആണ് എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം കൈയിൻ്റെ പുറകെ വെച്ച് ഒരിക്കലും നമുക്ക് സിമിലർ ആയിട്ടുള്ള ഷെയ്ഡ് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വേണം നമ്മൾ എപ്പോഴും സ്വാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ലിപ്സ്റ്റിക് ഓക്കെ, നമ്മൾ ഇവിടെ വേണം സ്വാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാതെ ഒരിക്കലും ഇവിടെ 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 ഒന്നും ട്രൈ ചെയ്ത് നോക്കരുത്. നെറ്റിയിലൊന്നും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കരുത്. എപ്പോഴും നമ്മൾ നെക്കിനോട് മാച്ചിങ് ആയിട്ടുള്ള ഷെയ്ഡായിരിക്കും നമ്മുടെ സിമിലർ ആയിട്ടുള്ള ഷെയ്ഡ് എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ നെക്ക് നമ്മളുടെ കുറച്ച് കുറച്ച് നമ്മുടെ ഫേസ് കുറച്ച് ടാൻ ഉണ്ട്, പക്ഷെ നെക്കിൽ ടാൻ ഇല്ല, കുറച്ച് ബ്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നെക്കിൻ്റെ ഷെയ്ഡ് വേണം എടുത്ത് പോകാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എപ്പോഴും രണ്ടും രണ്ട് ടോണായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നെക്ക് ഏതാണോ ഷെയ്ഡ് ആ ഷെയ്ഡിലുള്ള ഫൗണ്ടേഷൻ വേണം എടുക്കാനായിട്ട്. സോ എപ്പോഴും സ്വാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ വേണം സ്വാച്ച് ചെയ്യാനായിട്ട്. നെക്കിനോട് മാച്ച് ചെയ്യുന്ന ഷെയ്ഡാണോ എന്ന് നോക്കണം. ഇതെൻ്റെ നെക്കിനോട് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. പിന്നെ നെക്സ്റ്റ് വൺ ഞാൻ കാണിച്ചു തരാം.
ഇതെൻ്റെ എൻ്റെ സ്കിൻ ടോണായിട്ട് ഒട്ടും മാച്ച് ചെയ്യാത്തൊരു ഷെയ്ഡാണ്. കാരണം ഇത് കുറച്ച് കൂൾ അണ്ടർ ടോണാണ് വരുന്നത്. അതെൻ്റെ സ്കിൻ സ്കിൻ ടോണായിട്ട് ഒട്ടും മാച്ച് ചെയ്ത് പോവില്ല. സോ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നത് കൊണ്ടാണ് കുറച്ച് കൂടെ സിമിലർ ആയിട്ട് തോന്നിയത് എനിക്ക് ഇതാണ്. പിന്നെ വേറൊന്നുണ്ട്, ഇതെൻ്റെ സ്കിൻ ടോണിന് ഭയങ്കര ലൈറ്റാണ്, ഒട്ടും മാച്ചിങ് അല്ല. ഇതെൻ്റെ സ്കിൻ ടോണിന് ഭയങ്കര ഡാർക്കാണ്. അപ്പോൾ ഇതിൽ ഏകദേശം എനിക്ക് സിമിലർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. കാരണം ഇത് ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എൻ്റെ എക്സാക്ട് ഷെയ്ഡ് കിട്ടും. ഓക്കെ, അപ്പോൾ അത് മാത്രം ഞാൻ ബ്ലെൻഡ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ സ്വാച്ച് ചെയ്തൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എക്സാക്ട് സിമിലർ ആയിട്ടുള്ള ഷെയ്ഡായി മാറി. നമ്മളൊരിക്കലും നെറ്റിയിലൊന്നും ഒരിക്കലും സ്വാച്ച് ചെയ്ത് നോക്കരുത്. നെറ്റിയിലൊന്നും നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കറിയാൻ പോകുന്നില്ല. അപ്പം നമ്മളെപ്പോഴും ഈ ഒരു സൈഡിൽ വേണം നമ്മൾ സ്വാച്ച് ചെയ്യാനായിട്ട്. കണ്ടോ, അപ്പോൾ ഏകദേശം എൻ്റെ നെക്കിൻ്റെ തന്നെ സെയിം സിമിലർ ആയിട്ടുള്ള ഷെയ്ഡാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈവൻ നമ്മളുടെ ഫേസ് കുറച്ച് ടാൻഡ് ആണെങ്കിൽ പോലും നമ്മുടെ നെക്ക് ഏതാണോ ഷെയ്ഡ് വരുന്നത് ആ ഷെയ്ഡ് വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. നമ്മുടെ നെക്ക് ഡാർക്ക് ആണെങ്കിൽ ഏകദേശം നെക്കിനോട് സിമിലർ ആയിട്ടുള്ള ഷെയ്ഡ് തന്നെ നമ്മൾ ചൂസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് ടോണായിട്ടിരിക്കും. സോ എപ്പോഴും ഈ ഇവിടെ ഡാർക്കാണ്, ഇവിടെയൊക്കെ ഡാർക്ക് വരുന്ന ആൾക്കാരുണ്ട്. സോ ഇവിടുത്തെ ഷെയ്ഡ് ഒരിക്കലും നോക്കരുത്, അവിടെ അല്ല ഞാൻ പറയുന്നത്. ദേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇത്രയും വരുന്ന ഈ ഒരു പോർഷൻ അവിടെ വേണം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട്. പിന്നെ നിങ്ങൾ എപ്പോഴും ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന പോലത്തെ ഫൗണ്ടേഷൻസ് നിങ്ങൾ വേണം യൂസ് ചെയ്യാനായിട്ട്. സോ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് ആദ്യം അറിയണം. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണ്, എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ ഒരു നോർമൽ സ്കിന്നൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ആയിട്ടുള്ള ഫൗണ്ടേഷൻ അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ലിക്വിഡ് ഫൗണ്ടേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ലാതെ നമുക്ക് ഒരു ഡ്യൂയി ആയിട്ടുള്ള ഫൗണ്ടേഷൻസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഡ്യൂയി ആയിട്ടുള്ള ഫൗണ്ടേഷൻ നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഫൗണ്ടേഷനിലുള്ള ഓയിലും കൂടെ ഇറങ്ങി വല്ലാതെ ഫുൾ ഓയിലി ആയിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും യൂസ് ചെയ്യരുത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പം നിങ്ങൾ മാറ്റ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ വേണം യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഓയിലി ആയി കഴിഞ്ഞാലും നമുക്ക് കുറച്ച് നാച്ചുറലായിട്ട് നമുക്ക് ഫൗണ്ടേഷൻ കിടക്കും. പിന്നെ ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു ഫൗണ്ടേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് ലൈറ്റാണ്, ഭയങ്കര ലൈറ്റാണ്, ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയതാണ് പക്ഷെ ഭയങ്കര ലൈറ്റാണ് അല്ലെങ്കിൽ ഭയങ്കര ഡാർക്കാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഫൗണ്ടേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭയങ്കര ലൈറ്റായിട്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കുറച്ചൊരു മീഡിയം ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനും കൂടെ വാങ്ങുക. ഏതെങ്കിലും ബ്രാൻഡിൻ്റെ മതി, അല്ലെങ്കിൽ ചെറിയൊരു കൺസീലറോ ഏതെങ്കിലും ഒരു കുറച്ച് മീഡിയം ആയിട്ടുള്ള കുറച്ച് നിങ്ങളുടെ ഷെയ്ഡിനെക്കാളും കുറച്ച് ഡാർക്കർ ആയിട്ടുള്ള കൺസീലേഴ്സ് വാങ്ങുക. എന്നിട്ട് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എക്സാക്ട് ടോണിൽ നിങ്ങൾ എത്തിക്കുക. അങ്ങനെ ടോൺ മിക്സ് ചെയ്യാൻ, ഷെയ്ഡ് മിക്സ് ആക്കാൻ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇവിടെ ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കുക. മാച്ചിങ് ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആ ഫൗണ്ടേഷൻ വേസ്റ്റ് ആവില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഷെയ്ഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഫൗണ്ടേഷൻ നമുക്ക് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്കിന്നിലെ പ്രോബ്ലംസ് വരുമോ അങ്ങനെയുള്ള ഡൗട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം ഞാൻ ഇതിന് മുമ്പ് ഞാൻ എയർലൈനിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അവിടെ ഞാൻ ഓൾമോസ്റ്റ് എവറി ഡേ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ സ്കിന്നിന് ഇന്നേ വരെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തുകൊണ്ട് എൻ്റെ സ്കിന്നിന് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ഒരിക്കലും നിങ്ങൾ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് വാങ്ങരുത്. അത് മാത്രമല്ല, നിങ്ങൾ ആമസോണിനും ഫ്ലിപ്കാർട്ടും പോലുള്ള വെബ്സൈറ്റിൽ നിന്നൊന്നും മീഷോന്നൊക്കെ ആൾക്കാർ വാങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ മീഷോന്ന് ആമസോൺ ഫ്ലിപ്കാർട്ട് ഇതിൽ നിന്നൊന്നും നിങ്ങൾ ഒരിക്കലും ഫൗണ്ടേഷൻ വാങ്ങരുത്. ഈവൻ അത് ബ്രാൻഡഡ് ആണെന്ന് പറഞ്ഞാൽ പോലും വാങ്ങരുത്. കാരണം ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളതെന്ന് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കാണുമ്പോൾ ഏകദേശം പാക്കിങ്ങും ഒക്കെ സെയിം ആയി തോന്നും, പക്ഷെ അത് റിയൽ ആവണമെന്നില്ല. ഒരു വട്ടം ഹുദ ബ്യൂട്ടി ഫൗണ്ടേഷനൊക്കെ ആമസോണിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഒറിജിനലാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് റിയൽ അല്ല. ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒരിക്കലും അവർ ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊന്നും സെയിൽ ചെയ്യില്ല. ഹുദ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ ഒന്നില്ലെങ്കിൽ നൈക്കേന്ന് നിങ്ങൾ വാങ്ങാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മിന്ത്രയിൽ കിട്ടും, അതിൽ നിന്ന് വാങ്ങിയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ടീറ, പർപ്പിൾ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ വാങ്ങുക. പർപ്പിളിൽ ഹുദ ബ്യൂട്ടി അവൈലബിൾ അല്ല, സെഫോറയിൽ കിട്ടും. സോ അങ്ങനെയുള്ളതിന്നൊക്കെ നിങ്ങൾ വാങ്ങുന്നതായിരിക്കും ബെറ്റർ. ഒരിക്കലും നമ്മൾ അത് ഹുദ ബ്യൂട്ടി മാത്രമല്ല, ഏത് ഫൗണ്ടേഷൻ ആണെങ്കിലും ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും നൈക്ക, പർപ്പിൾ പോലുള്ള ആപ്സൊക്കെ യൂസ് ചെയ്തിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഓൺലൈനിൽ വാങ്ങുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു ട്രിക്കൊക്കെ യൂസ് ചെയ്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സിമിലർ ആയിട്ടുള്ള ഷെയ്ഡായിട്ടുള്ള ഫൗണ്ടേഷൻ തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫൗണ്ടേഷൻ എപ്പോഴും ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ലാഭം. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അത്യാവശ്യം അവർ ആ എം ആർ പി റേറ്റ് കറക്റ്റായിട്ട് അവരെടുക്കും. പക്ഷേ ഓൺലൈനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നമുക്ക് പൈസ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുമാത്രമല്ല കുറേ ഓഫേഴ്സൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് ഷോപ്പിലൊന്നും അത് കിട്ടണം എന്നില്ല. എന്ന് വെച്ച് ഷോപ്പിൽ നിന്ന് വാങ്ങരുത് എന്നല്ല, നമുക്ക് ഷോപ്പിൽ പോയിട്ടും ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും കമ്പയർ ചെയ്തിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഷെയ്ഡ് നോക്കി മാച്ചിങ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ ചെക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിലും കൂടെ അതിൻ്റെ എം ആർ പി ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങുക. സോ അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.